ഇന്നത്തെ വീഡിയോ അഞ്ചു മണിക്കില്ലേ?
ഏയ്, ഞാൻ കാണിക്കില്ല, പാത്തു കാണിക്കും.
ഏയ്, ഞാൻ കാണിക്കില്ല, കണ്ണൻ കാണിക്കും.
ആ, പിന്നെ
ഏ, ഞാൻ കാണിക്കണില്ല. ആ വരുന്ന സിനിമ ആള് കാണിച്ചോളൂ.
എന്താണ് പരിപാടി?
ഞങ്ങളെ ഈ സാധനം ആരെ കാണിക്കുന്നുള്ള ഡൗട്ടിൽ നിൽക്കാറുന്നേ.
ഇതെങ്ങനെ ഒരു ദിവസം ഞാൻ കാണിച്ചു കൊടുത്തോളാം. ഇതാണ് നമ്മുടെ ലൈറ്റ് വെയിറ്റ് പതിമൂന്ന് ഐറ്റംസ് അടങ്ങിയിട്ടുള്ള അഞ്ചു പവന്റെ കല്യാണ സെറ്റ്.
കിഴക്ക് കിഴക്ക് കുന്നിൻ മീതെ ഉദിച്ചു വന്ന നിലാവല വീണു. ഇരുട്ട് വാഴും കുളത്തിലാകെ പൊന്നു തിളങ്ങി. എന്നാലൊരുത്തി തൂകിയ പുഞ്ചിരി വീണൻ നെഞ്ചു കലങ്ങി. അവളുടെ ഇരുപ്പ് കണ്ടും നടപ്പ് കണ്ടും ഉള്ളു കുലുങ്ങി.
അപ്പൊ ഈ കല്യാണ സെറ്റ് ഇഷ്ടമായെങ്കിൽ നമ്മൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.